നമ്മളൊരു ചരിത്ര വസ്തുക്കളല്ല. അതിന് ഏകദേശം നൂറ് വർഷം മുമ്പ് നമ്മുടെ കേരളത്തെ ആക്രമിക്കാനെത്തിയൊരു വിദേശ ഭരണാധികാരിയായിരുന്നു, അല്ലെങ്കിൽ വിദേശ ഭരണാധികാരിയുടെ പ്രതിനിധിയായിരുന്നു മുകുലൻ. വർക്കല മുതൽ തോവാള വരെ ഇയാളുടെ അധീനതയിലായി. കൊട്ടാരവുമായി ബന്ധപ്പെട്ട മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ നേരിട്ട് പോയി മുകുലനോട് സംസാരിക്കുകയും ഇവർ കോട്ടയം കൊട്ടാരത്തിൽ നിന്നും ഒരു രാജാവിനെ ദത്തെടുക്കുന്നു. ആ രാജാവിന്റെ പേരാണ് keralavarmma. keralavarmma രാജാവ് വധിക്കപ്പെടുന്നു. നമസ്തേ. പത്മനാഭസ്വാമി ടെമ്പിളുമായി ബന്ധപ്പെട്ട ഒരു കഥ, അല്ലെങ്കിൽ അവിടുത്തെ രാജാവായ ശ്രീ തിരുനാൾ മഹാരാജുമായി ബന്ധപ്പെട്ട ഒരു കഥ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ശ്രീ തിരുനാൾ മഹാരാജാവിനെ അദ്ദേഹം അദ്ദേഹത്തിനെ അഗാധമായി സ്നേഹിച്ച സുന്ദരി ചെല്ലമ്മയെ പറ്റിയായിരുന്നു ആ കഥ പറഞ്ഞിരുന്നത്. അത് നല്ല പ്രതികരണമായിരുന്നു എനിക്ക് ലഭിച്ചത്. യഥാർത്ഥത്തിൽ സുന്ദരി ചെല്ലമ്മയുടെ ജീവിതം അതൊരു കഥ മാത്രമായിരുന്നില്ല, അതൊരു ചരിത്രവും കൂടാണ്. സത്യമായ ചരിത്രം തന്നെയായിരുന്നു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെയുള്ള ഒരു ചരിത്രമാണ്. പക്ഷെ കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ള ചരിത്രമാണ്. വളരെ ഒരുപാട് ആൾക്കാരാലും പറയപ്പെടാത്ത ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ആ കഥ എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിലാണ് ടിപ്പു സുൽത്താൻ കേരളത്തെ ആക്രമിക്കുന്നത്. മോഷണ ശ്രമമായിരുന്നല്ലോ ഉദ്ദേശം. ടിപ്പു സുൽത്താനെ നമ്മുടെ കേരളീയർ ഓടിച്ചതിന് ശേഷം പത്മനാഭസ്വാമി ടെമ്പിളിന് സമീപത്ത് തന്നെ മേത്തർമണി സ്ഥാപിക്കുകയുണ്ടായി. ആ വിജയത്തിന്റെ ഒരു ആഘോഷമായിരുന്നു അതുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. പക്ഷേ ടിപ്പു സുൽത്താന്റെ കഥ നമുക്കറിയാം, നമ്മളതിന്റെ ചരിത്ര വസ്തുക്കളെല്ലാം പഠിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിന് ഏകദേശം നൂറ് വർഷം മുമ്പ് നമ്മുടെ കേരളത്തെ ആക്രമിക്കാനെത്തിയൊരു വിദേശ ഭരണാധികാരിയായിരുന്നു, അല്ലെങ്കിൽ വിദേശ ഭരണാധികാരിയുടെ പ്രതിനിധിയായിരുന്നു മുകുലൻ. ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ കാണാം, ആയിരത്തി അറുന്നൂറ്റി എൺപത് കാലഘട്ടങ്ങളിൽ thiruvitham koor ഭരിച്ചിരുന്നത്, ഭരണം കൈയാളിയിരുന്നത് ഉമയമ്മ റാണിയായിരുന്നു. ഉമയമ്മ റാണി ഭരിച്ചിരുന്ന ആ കാലഘട്ടത്തിലാണ് മുകുലൻ കേരളത്തെ ആക്രമിക്കാൻ വരുന്നത്. ഈ മുകുലൻ അന്നത്തെ മുഗൾ രാജാവായ ഔറംഗസേബിന്റെ സേനാധിപതിയായിരുന്നു. സേനാധിപതിയായ മുഗുൽ സാദിഖ് ഖാൻ എന്ന ആ വ്യക്തിയായിരുന്നു മുകുലൻ. മുകുലൻ thiruvitham koor ആക്രമിച്ചു. ആക്രമിച്ച് ഇനി വർക്കല മുതൽ തോവാള വരെ അയാളുടെ രാജ്യത്തിന്റെ വിസ്തൃതി അദ്ദേഹം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഏകദേശം മൂന്ന് വർഷത്തോളം മുകുലന്റെ ഭരണത്തിന്റെ കീഴിലായിരുന്നു ഈ സ്ഥലങ്ങളെല്ലാം. ഇനിയാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കഥ നടക്കുന്നത്. കാരണം നമ്മുടെ ഒരു മതസൗഹാർദ്ദമല്ല, ഭാരതത്തിന്റെ മതസൗഹാർദ്ദമല്ല നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളതിന് ഒരു തെളിവും കൂടാണത്. കാരണം മുകുലന്റെ പിന്നെ ഉദ്ദേശം ക്ഷേത്രങ്ങൾക്ക് മറ്റും ആക്രമിക്കുകയാണല്ലോ. അദ്ദേഹം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ലക്ഷ്യം വെച്ചു. ഇത് മനസ്സിലാക്കിയ രാജകുടുംബം ഒരു ഐഡിയ പ്രയോഗിക്കുന്നു. കാരണം മുകുലൻ ഒരു മുസ്ലിം ഭരണാധികാരിയാണ്.
രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കൊട്ടാരത്തിന്റെ ആശ്രിതരായി കുറെ മുസ്ലിം സമുദായങ്ങളിൽപ്പെട്ട ഈ വീടുകളുണ്ടായിരുന്നു, കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെയെല്ലാം രാജകുടുംബം നേരിട്ട് കണ്ട് സംസാരിക്കുന്നു. കാരണം mukulan ഒരു കാരണവശാലും പത്മനാഭസ്വാമി അമ്പലം ആക്രമിക്കാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വെക്കുന്നു. അങ്ങനെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ നേരിട്ട് പോയി മുകുലനോട് സംസാരിക്കുകയും mukulan അങ്ങനെ ഒരു കണ്ടീഷൻ വെക്കുന്നു, എന്ന് പത്മനാഭസ്വാമി കോവിൽ ആക്രമിക്കില്ല എന്ന്. പക്ഷേ mukulan തന്റെ ഭരണ ക്രൂരമായ ഭരണം ആ നാട്ടിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി സുന്നത്ത് പോലെ കർമ്മ സുന്നത്ത് പോലുള്ള കർമ്മങ്ങളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആകുന്നു. എല്ലാവരും കൂടിരുന്ന് ഒരുമിച്ചുള്ള ഭക്ഷണ രീതികൾ നടപ്പാക്കുന്നു. ഇതൊന്നും ആ നാട്ടിലെ ആൾക്കാർക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തതാണ്. ഇനിയാണ് അടുത്ത മനോഹരമായ ഒരു കഥ ഇതിൽ വരുന്നത്. കാരണം മുകുലനെ തോൽപ്പിക്കണം. രാജകുടുംബങ്ങളെല്ലാം കൊണ്ടൊരു തീരുമാനമെടുക്കുന്നു, മുകുലനെ എങ്ങനെങ്കിലും തോൽപ്പിക്കണം. പക്ഷേ thiruvitham koor രാജകുടുംബത്തിൽ മുകുലനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ആൺതുണയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവർ ചെയ്ത ഒരു കാര്യം, ഇവർ കോട്ടയം കൊട്ടാരത്തിൽ നിന്നും ഒരു രാജാവിനെ ദത്തെടുക്കുന്നു. ആ രാജാവിന്റെ പേരാണ് keralavarmma. അങ്ങനെ keralavarmma തിരുവിതാംകൂറിൽ വരുന്നു. കേരളവർമ്മയുടെ വിശേഷണങ്ങൾ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹം ഒരു യുവാവായിരുന്നു, വളരെ സൗന്ദര്യവാനായിരുന്നു, എല്ലാ ആയുധ കലകളിലും അഗ്രഗണ്യനും കൂടായിരുന്നു. യുദ്ധത്തിലെല്ലാം അഗ്രഗണ്യനായ keralavarmma മുകുലനെ നേരിടാൻ തന്നെ തീരുമാനിക്കുന്നു. ഇന്നത്തെ തമിഴ്നാട്ടിലെ തിരുവട്ടാർ ആദികേശവ പെരുമാൾ അമ്പലമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചാണ് ഇദ്ദേഹം മുകുലനെ മുകുലനുമായി യുദ്ധത്തിലേർപ്പെടുന്നത്. പക്ഷേ thiruvitham koor സൈന്യത്തിന്റെ ഏകദേശം ഇരട്ടിയിലധികം സൈന്യബലമുണ്ടായിരുന്ന മുകുലനെ എങ്ങനെ തോൽപ്പിക്കും എന്നുള്ളതിൽ അദ്ദേഹത്തിന് അല്പം ഭയമുണ്ടായിരുന്നു. പക്ഷേ ആദികേശവ പെരുമാൾ അമ്പലത്തിൽ നിന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആണ് ഈ മുകുലനെ തോൽപ്പിക്കാൻ പറ്റിയതെന്ന് പിന്നീട് ചരിത്രം എഴുതുകയുണ്ടായി. പക്ഷേ പിന്നീട് അധികം എഴുതപ്പെടാത്തൊരു ചരിത്രമുണ്ട്. കാരണം ഈ വീരോചിതമായ പ്രവൃത്തി ചെയ്ത keralavarmma രാജാവ് വധിക്കപ്പെടുന്നു. കുറെ ആൾക്കാർ അദ്ദേഹത്തെ വെട്ടിക്കൊല്ലുകയായിരുന്നു ചെയ്തത്. ആരാണിത് ചെയ്തത്? എന്തിനായിരിക്കും ഇത് ചെയ്തത്? ഇത്രയും വീരനായ ഇദ്ദേഹം വീരോചിതമായ പ്രവൃത്തി തന്നെയാണ് ചെയ്തതെങ്കിലും കൊട്ടാരത്തിലെ ആൾക്കാരുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരാണ് വധിച്ചത് എന്നൊരു കഥയുണ്ട്. ചിലപ്പോൾ എന്തിനായിരിക്കും, സ്ത്രീ സംബന്ധമായ എന്തെങ്കിലും ഒരു വിഷയമായിരിക്കും എന്ന് പലരും പറയുന്നുണ്ട്. എന്താ സത്യമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം വധിക്കപ്പെടുന്നു. പക്ഷേ പിന്നീട് ഉണ്ടായ ചരിത്ര രേഖകളും അല്ലെങ്കിൽ പിന്നീടുണ്ടായ ഫാന്റസി കഥകളിലും വേറെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം, ചില പ്രത്യേക ചരിത്രകാരന്മാരുടെ രചനകളൊക്കെ ഈ നാട്ടിലുണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് അറിയാം. ആ ജനുസിൽപ്പെട്ട ചരിത്രകാരന്മാർ പറയുന്ന അവരുടെ ചില കഥകളിലൊക്കെ പറയുന്നത്, mukulan കൊണ്ടുവന്ന സ്വർണവും പണവും, mukulan ഒരു കള്ളനും കൂടെ ആയിരുന്നല്ലോ, അയാളുടെ സ്വർണവും പണവും എല്ലാം പത്മനാഭ സ്വാമി ടെമ്പിളിൽ വെക്കുകയും അതാണ് കോടിക്കണക്കിന് രൂപയ്ക്ക് വരുന്ന ആസ്തിയായതും എന്നുള്ള ചില വികൃതമായ കഥകളാണ്. പക്ഷെ അതൊന്നുമല്ല സത്യം. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്കറിയാം, കാരണം നൂറ്റാണ്ടുകളായി ഭരിക്കുന്ന ഏകദേശം ആയിരത്തി അറുന്നൂറ് കാലഘട്ടം മുതൽ ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ള രാജകുടുംബങ്ങളെല്ലാം തന്നെ പത്മനാഭദാസന്മാരായാണ് അവരറിയപ്പെടുന്നത്. വേറൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.